ഹലോ ഗൈസ്, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സൗണ്ടില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഒരുപാട് കാലമായി വീഡിയോ ഇടുന്നു. എപ്പം വീഡിയോ ഇട്ടാൽ ഞാൻ ഇത് തന്നെ പറയാം. കാരണം ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഏകദേശം ഒരാഴ്ച ഒരാഴ്ചയിലൊക്കെ വീഡിയോ ഇടുള്ളൂ. ഷോർട്ട് വീഡിയോ നമ്മൾ ഇടലേ ഇല്ല, അല്ലേ ഉണ്ട് സാർ?
അതെ, ഞാൻ നിർബന്ധിക്കുന്നുണ്ട് ഗൈസ്, ചേട്ടാ സമ്മതിക്കില്ല.
അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങളുടെ ഫാമിലിക്ക് എന്ത് പറ്റി, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എന്താ ഇങ്ങനെ ആക്കുന്നത്?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം അൺസബ്സ്ക്രൈബേഴ്സ് ആയി പോയി ഇപ്പൊ.
അതെ, ഞങ്ങളുടെ കൂടെ ഞങ്ങളെക്കാളും താഴെ കിടന്ന, അല്ല നമ്മളെക്കാളും താഴെ കിടന്ന യൂട്യൂബേഴ്സൊക്കെ നല്ലോണം ഗ്രോ ചെയ്ത് കയറുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് കയറി നിങ്ങൾ 1 lakh എല്ലാം കഴിഞ്ഞ് നിങ്ങൾ പ്ലേ ബട്ടൺ മേടിച്ചു, നിങ്ങൾ എന്താ പറയുക നല്ല യൂട്യൂബേഴ്സായിട്ട് ആൾക്കാരുടെ മുമ്പിൽ നല്ല രീതിയിൽ കയറി വന്ന സമയം നിങ്ങൾ എന്തുകൊണ്ട് പെട്ടെന്ന് നിർത്തി അല്ലേ?
ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരെല്ലാം. അതെ,
ഇതൊക്കെയാണ് എല്ലാവരുടെയും ചോദ്യം. അപ്പോൾ ഇതിനൊക്കെയുള്ള ഉത്തരവായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത് അല്ലേ? അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ യൂട്യൂബ് ചാനൽ നിർത്തണമെന്നോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാണ്ടിരിക്കണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിട്ടല്ല അല്ലേ? അതായത് ഞങ്ങൾ പരമാവധി നിങ്ങൾക്കറിയാം, ഞങ്ങളിവിടെ ചെറിയൊരു കുടിലിൻ്റെ അകത്ത് ഷെഡിൻ്റെ അകത്ത് താമസമാണ്, ചെറിയൊരു ഷെഡിൻ്റെ അകത്ത്. ആ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, കുറേ ചില ആൾക്കാർക്കറിയാം, അറിയത്തില്ലായിരിക്കും. അപ്പോൾ അങ്ങനെ താമസിച്ച സമയത്ത് തന്നെ നമുക്ക് അത്രയും ആ ഒരു ചെറിയ പരിമിതിയിനുള്ളിൽ വെച്ച് തന്നെ നമ്മളെല്ലാ രീതിയിലും നല്ല രീതിയിൽ വീഡിയോ ഇട്ട് പോകുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ വീഡിയോ ഇടുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞാലും വീഡിയോ ഇട്ട് പോരുന്നു. പക്ഷേ പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്, ടെക് ചാനൽ തുടങ്ങിയ പിന്നെയാണല്ലോ ഇതിൻ്റെ അകത്ത് വീഡിയോ ഇടാത്തത്.
അത് വേണം.
അപ്പം മെയിനായിട്ട് ടെക് ചാനൽ തുടങ്ങാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കൊണ്ട് തന്നെയാണ് ടെക് ചാനൽ തുടങ്ങിയത്. നിങ്ങൾ ഇറങ്ങിപ്പോക്കോ, ഞാൻ പോയേക്കാം, എടുത്തോളാം. ആ അപ്പോൾ
അവ പിള്ളേര് പോകുന്നേ പോട്ടെ.
നിങ്ങൾ പൊക്കോടാ, തക്കുടു മുന്നേ പൊക്കോ, തുറന്നു തക്കുടു മുന്നേ. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഹോസ്പിറ്റലൊക്കെ പോയി വന്നായോണ്ട് തക്കുടു മുന്നേ എങ്ങനെയും വീട്ടിലോട്ട് പോയാൽ അതിൻ്റെ ഉള്ളിൽ ചൂടാ, ഇറങ്ങിക്കോ എന്നിട്ട് പപ്പ വന്നേക്കാം കേട്ടോ, അമ്മയും വരും, പൊക്കോ. അപ്പോൾ ഈ ടെക് ചാനൽ തുടങ്ങിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു jijo's vlog എന്ന് പറഞ്ഞ ഫാമിലി വ്ലോഗ് ചാനലിനകത്ത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട്. കാരണം എനിക്കൊറ്റയ്ക്ക് എവിടെ നിന്നിട്ട് വേണമെങ്കിലും വീഡിയോ ഇടാം. അതായത് എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് എവിടെ നിന്നിട്ട് വേണമെങ്കിലും എനിക്കൊരു വണ്ടീൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ടോ അല്ലെങ്കിൽ എനിക്ക് പുറത്തെവിടെയെങ്കിലും പോയി നിന്നിട്ടോ എനിക്ക് വീഡിയോ. പക്ഷേ നമുക്ക് ഷോർട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും നമുക്കിത് ഒരു പ്രൈവസി വേണം,
ഫാമിലി വ്ലോഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണം, പ്രൈവസി ചേട്ടായി പറഞ്ഞു.
പ്രൈവസി വേണം.
പക്ഷെ ഞങ്ങളിപ്പോ താമസിക്കുന്നിടത്ത് അതിനുള്ള സാഹചര്യവും ഇല്ല.
അതില്ല.
എന്നാ വീഡിയോ എടുക്കാൻ
അതാണ് ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും വിചാരിക്കും നിങ്ങൾക്ക് ചെയ്തുകൂടെ, നിങ്ങൾക്ക് ധൈര്യത്തിൽ ചെയ്തുകൂടെ എന്ന് പറയും.
ജാടയാ, അതുകൊണ്ടാ അവര് ചെയ്യാത്തത്, അവർക്ക് വേറെ വഴി പൈസ വരുന്നുണ്ട് എന്നൊക്കെ.
ചെയ്യാത്ത എങ്ങനെയൊക്കെ പറയും. അപ്പം ചില ആൾക്കാർ എന്നോട് ചോദിച്ചു, നിനക്ക് ടെക് ചാനൽ തുടങ്ങിയിട്ട് നിനക്ക് നഷ്ടം പോലെ പൈസ, നിനക്ക് ടെക് പരമായിട്ട് പൈസ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നീ വീഡിയോ ഈ ചാനൽ കൊണ്ടാകാത്തത്. പക്ഷെ ഇതൊന്നും അല്ല ഗൈസ് സത്യം. നമുക്ക് ഒരു ഫാമിലി ലോക ചാനൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം വേണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആലോചിച്ചാൽ മനസ്സിലാവും. പിന്നെ ഈ ഷോർട്ട് വീഡിയോ കോമഡി വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനും ഒരു സാഹചര്യം വേണം.
ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിലോട്ട് വന്നു. ആദ്യത്തെ 3-4 ദിവസമൊക്കെ നമ്മൾ ആ വീഡിയോ എടുത്തു അല്ലേ.
അതെ.
തറവാട്ടിലോട്ട് നിങ്ങൾ കണ്ട സ്ഥലത്ത് ഞാൻ അമ്മേനെയും പപ്പാനെയും കൂടിയിട്ട് വീഡിയോ എടുത്തു. പക്ഷേ അത് മുന്നോട്ട് പോകുന്തോറും നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാണ്ടായി വരിക ചെയ്തത്. അത് എന്തുകൊണ്ടാണെന്നോ അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് അല്ലേ.
അതെ.
പക്ഷേ നമുക്ക് ആ ഒരു സാഹചര്യം ഇല്ല. നമുക്കവിടെ നമുക്ക് ഓടി നടന്നിട്ട് വീഡിയോ എടുക്കാനോ അതിനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
ഉരുണ്ട്
പിന്നെ ലോങ് വീഡിയോ ആണെങ്കിൽ തന്നെ എല്ലാത്തിനും പുറത്തോട്ട് നമ്മൾ അന്നേരമൊക്കെയാണ് എപ്പോഴും പുറത്തോട്ട് പോകും. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു, നമ്മൾ ഫാമിലിയിലൊക്കെ വീഡിയോ ചെയ്തു. പക്ഷേ ആ ഒരു സാഹചര്യം നമുക്കിപ്പം ഇല്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നിങ്ങൾക്കറിയാതാ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ നിങ്ങൾ അറിയാം, കാണുന്ന പോലത്തെ നമ്മുടെ വീട്, ഞാനിപ്പം വീട്ടിലുള്ള, അപ്പോൾ വീടിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇത് കഴിയാത്തിടത്തോളം കാലം, ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സ്ഥിരമായിട്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ട് പോരാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ചാനലിനകത്ത് വീഡിയോ ഇടാനോ പറ്റത്തുള്ളൂ. വല്ലാത്തൊരു അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഓരോരുത്തർ, കാരണം ഞാനൊരു ടെക് ചാനൽ നടത്തുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം. കാരണം ഓരോരുത്തരും നമ്മുടെ അടുത്ത് വന്നിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആകാനും പിന്നെ അതേപോലെ തന്നെ ചാനലൊന്ന് ഗ്രോ ആകാനൊക്കെ സങ്കടപ്പെട്ട് വർത്തമാനം പറഞ്ഞ സമയത്ത് ഒരു 1 lakh ആയ നല്ല അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്ന ഒരു ചാനൽ നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമുക്ക് അതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിയുമ്പോൾ അതിൻ്റെ വിഷമം എനിക്കുണ്ട്. എല്ലാവരും വന്ന് ചോദിക്കുന്ന ഒരു കാര്യം അതാണ്, നിങ്ങളെന്താ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്. പക്ഷേ അവസ്ഥയാണ്. പക്ഷേ ഞാൻ അതിനകത്ത് വേറൊരു വീഡിയോനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് മെയിൻ ഫാമിലിയാണ്. ഫാമിലി മൊത്തത്തിൽ കുളമായിട്ട് നമ്മൾ എന്നാ വീഡിയോ ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല. നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? നമ്മുടെ കുട്ടികളോടൊത്ത് നമ്മുടെ ഫാമിലിയായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, നമ്മൾ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതൊക്കെ. പക്ഷേ അവരെയൊക്കെ സങ്കടപ്പെടുത്തിക്കൊണ്ട് അവരുടെയൊക്കെ ജീവിതം കുളമായിക്കൊണ്ട് നമുക്കൊരു വീഡിയോ എടുത്തിട്ടോ അതിനെക്കുറിച്ച് കടന്ന് കളിച്ചിട്ടോ കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പുറത്തോട്ട് വരുമ്പോൾ മാത്രം ഞാനൊരു വീടിൻ്റെ വീഡിയോസും അങ്ങനെയുള്ള വീഡിയോസൊക്കെ മാത്രം ഞാൻ ആദ്യം പിന്നെ ഈ ഒരു ടെക്കിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഈ ഒരു ചാനലിനകത്ത് കുറച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. കാരണം ആ ഒരു മോഡലല്ല എൻ്റെ ശൈലി. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് എനിക്കൊരു മുന്നോട്ട് പോകാനാവില്ലാന്ന് തോന്നി. അതുകൊണ്ട് അത് ഞാൻ നിർത്തി. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞങ്ങളെപ്പോഴാണോ നമ്മൾ ഈ ഒരു വീടിൻ്റെ പണി കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നത് പൂർവാധി, അതുകൊണ്ടാണ് ഞാൻ ഈ ചാനലിലെ മോണിറ്റൈസേഷൻ കട്ടാണ്ടിരിക്കാനും ഈ ചാനൽ നിർന്നു പോകാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചാനലിനകത്ത് നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തക്കിരിനെ കൊണ്ട് ഉണ്ടൂസ്, എടാ ആണി ഉണ്ടാവും ഉണ്ടൂസേ, ആണി ഉണ്ടാവേ, തക്കിരിനെ കാലെ കൊണ്ട് കയറും. അപ്പോൾ അതൊക്കെയാണ് സാഹചര്യം. അപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ഈ ഒരു ചാനലിനകത്ത്. പിന്നെ കുറേ പേര് ഞങ്ങൾ വിളിച്ചു, നിങ്ങളുടെ ചാനൽ നിങ്ങൾ വിൽക്കാൻ പോവാണോ, നിങ്ങൾ ചാനൽ ഇനി അധികം കാലം ഉണ്ടാവില്ല, നിങ്ങൾ ചാനൽ വിൽക്കാൻ പോകണോ, നിങ്ങൾ ചാനൽ നിർത്തിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, നശിപ്പിക്കരുത് ചാനൽ.
അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പട്ടിണി കിടന്നാൽ, കാരണം ഞാൻ ഈ ചാനൽ ഉണ്ടാക്കി നിങ്ങൾക്കറിയാം, ഞങ്ങളെങ്ങനെ കിടന്നിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ ക്രിയേറ്റ് ആക്കി ഇതുവരെ എത്തിച്ചത് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾ പട്ടിണി കിടന്ന് ഒന്നുമില്ലാണ്ടായി കഴിഞ്ഞാലും ഈ ഒരു ചാനൽ ഞാൻ വിറ്റിട്ട് ഞാൻ എന്തായാലും അതിനെ പുട്ടടിക്കില്ല, ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഒരിക്കലും ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തുടക്കത്തിൽ എന്നെ ഇവിടം വരെ എത്തിച്ചു, ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. അതായത് ഈ ഒരു ടെക് ചാനൽ തുടങ്ങിയത് എന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവരെയും കൂട്ടി വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഒറ്റയ്ക്ക് മാത്രമേ വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ടെക്ക് തുടങ്ങിയത്. പക്ഷേ ടെക്ക് എന്തോ നമ്മുടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു ഭാഗ്യം പോലെ തന്നെ ടെക്ക് നല്ല രീതിയിൽ ക്ലിക്കായി. ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, വർക്ക് തരുന്നുണ്ട് അല്ലേ. ടെക്കിൻ്റെ ഒരുപാട് വർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ കുറഞ്ഞ ആൾക്കാരെ, കുറഞ്ഞ ടെക്കുകാരെ വർക്കെടുത്ത്, യൂട്യൂബേഴ്സിൻ്റെ വർക്കെടുത്ത് ചെയ്യുന്ന ആൾക്കാരുള്ളൂ. അതിൻ്റെ അകത്തൊന്നും ഞാനാണെന്നുള്ള എനിക്ക് അഭിമാനത്തോടെ പറയാനാവും. കാരണം യൂട്യൂബുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കും ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, യൂട്യൂബേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു പേയ്മെൻറ്റ് വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ജീവിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, വർക്ക് തരുന്നുണ്ട്, നമ്മൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് ആയി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു നമ്മളെ കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ചിക്കപ്പ് പോകുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ചാനൽ ഇപ്പം നിങ്ങൾക്കറിയാം, ജെ ഫോടെക് എന്ന് പറഞ്ഞ ചാനൽ 13,000 സംതിങ് സബ്സ്ക്രൈബേഴ്സായി. നമ്മളിപ്പം തുടങ്ങിയിട്ട് ഏകദേശം 4.5-5 മാസം ആയതേ ഉള്ളൂ. അന്നേരത്തേക്ക് 13,000 സംതിങ് സബ്സ്ക്രൈബേഴ്സായി. എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളുടെ സാഹചര്യങ്ങളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ എന്തായാലും തക്കിരിനെയും പുന്നരേനെയൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇതാ വിൻഡോസ് ഇവിടെ ഉണ്ട്. തക്കിരി സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതാണ്.
തക്കിടിക്ക് എല്ലാവർക്കും പനിയാ.
എല്ലാവർക്കും ചെറിയ പനിയും കഫക്കെട്ടൊക്കെ ഉണ്ട്, അത് നോക്കണ്ട, അത് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളതാണ്, ഞങ്ങളുടെ കൂടപ്പുറപ്പാണ് അല്ലേ.
അതെ.
എനിക്ക് ഒച്ചയുടെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കും, ഒച്ച സൗണ്ടില്ല, സൗണ്ട് പോയി കിടക്കുവാണ്. പിന്നെ തക്കിരി സുഖമായിട്ട്, തക്കി കേട്ടോ എന്താ തക്കി സുഖമായിട്ട് ചിച്ചി. പിന്നെ രണ്ടാൾ ഇവിടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. രണ്ടാൾ ഉണ്ടോ? ഹായ് പറഞ്ഞേടി തക്കടു, ഇങ്ങോട്ട് നോക്കടാ, ഹായ് പറ.
അതിനൊന്നും സമയം.
അപ്പോൾ രണ്ടാൾക്കും കുഴപ്പമില്ല, അവരും ഇതുപോലെ തന്നെ നടക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ. പിന്നെ വീട് പണി ഇതാ സൺഷെയ്ഡ് കാര്യങ്ങൾ വരെ എത്തി ഇങ്ങനെ നിൽക്കുന്നു. ഇതുകൊണ്ടൊക്കെയാണ് വീട്. പിന്നെ ഓരോ ദിവസം ഓരോ ദിവസം അപ്ഡേഷൻ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല സാഹചര്യം കൊണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആരും ഞങ്ങളോട് ഒന്നും ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യരുത്. ഞങ്ങളുടെ സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. അല്ല നല്ല രീതിയിൽ ചാനൽ കൊണ്ടുപോകും. നമ്മളെപ്പോഴാണ് ഇവിടുത്തെ വീടിലോട്ട് കയറുന്ന ആ സമയത്ത് നമ്മളെന്താ നല്ല രീതിയിൽ പുനരാരംഭിക്കും അല്ലേ.
അതെ, അത് വേറെ ലോങ് വീഡിയോ ആയിരിക്കും.
അപ്പോൾ എന്തായാലും ബൈ.